നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Lionel Messi Inter മയാമിയുമായിട്ട് മൂന്ന് വർഷത്തേക്കുള്ള കരാറ് പുതുക്കിയിരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിയെട്ട് വരെ Messi Inter Miami യിലുണ്ടാകും. ഒന്നുമല്ലാതെ കിടന്നൊരു ക്ലബിനെ ഒരു ബിഗ് ക്ലബാക്കി മാറ്റി Leo Messi എന്ന് പറഞ്ഞാൽ അതിൽ അതിശയോക്തിയൊന്നുമില്ല. ലോകമെമ്പാടുമുള്ള ഫുട്ബോൾ പ്രേമികൾ Leo Messi കളിക്കുന്നത് കൊണ്ട് Inter Miami യുടെ കളി കാണാനിരിക്കുന്നു, അവരുടെ കളിയുടെ വാർത്തകൾ അറിയാൻ വേണ്ടി കാത്തിരിക്കുന്നു. Messi ഇല്ലായിരുന്നെങ്കിൽ മയാമിയുടെ വാർത്ത കാതോർക്കുമായിരുന്നോ നിങ്ങൾ? അവിടെയാണ് വ്യത്യാസം. മയാമിയെ Leo Messi ഒരു വമ്പൻ ക്ലബാക്കി മാറ്റി. ഇനി കൃത്യമായ കണക്കുകൾ നോക്കുക. എം എൽ എസിൽ അവിടെ നമുക്കറിയാമല്ലോ, യു എസിൽ പ്രധാനപ്പെട്ട കളി ഫുട്ബോളൊന്നുമല്ല. എന്നാൽ ഇപ്പോൾ വൻതോതിൽ ജനങ്ങൾ കളി കാണാൻ വേണ്ടി, സോക്കർ എന്നവർ വിളിക്കുന്ന ഫുട്ബോൾ കാണാൻ വേണ്ടി സ്റ്റേഡിയങ്ങളിലേക്ക് ഒഴുകുന്നു. എഴുപതിനായിരത്തിലധികം ആളുകൾ വന്ന മത്സരങ്ങളുണ്ട് മയാമിയുടെ മത്സരം. അറുപതിനായിരത്തിലധികം ആളുകൾ ആറ് കളികളിൽ അറ്റൻഡൻസ് ഉണ്ടായിരുന്നു. അൻപതിനായിരത്തിലധികം ആളുകൾ ആറ് കളികളിൽ അറ്റൻഡൻസ് ഉണ്ടായിരുന്നു അറ്റൻഡൻസ് ഉണ്ടായിരുന്നു. ഇതൊക്കെ Messi അവിടെ എത്തിയതിന് ശേഷം സംഭവിച്ചതാണ്. അവിടെ വലിയ ചരിത്രമാണ് അക്കാര്യത്തിൽ അദ്ദേഹം കുറിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി നോക്കുക, ഡോൺ ഗാർബർ പറഞ്ഞ വാക്കുകൾ, എം എൽ എസിൻ്റെ കമ്മീഷണറാണ്. അദ്ദേഹം പറയുന്നു, Lionel Messi എം എൽ എസിലേക്ക് എത്താൻ വേണ്ടി തീരുമാനിച്ചപ്പോൾ അതൊരു ടേണിംഗ് പോയിൻ്റ് ആയിരുന്നു Inter Miami ക്ക് മാത്രമല്ല, മറിച്ച് നോർത്ത് അമേരിക്കയിലെ മൊത്തം കായിക ഇനങ്ങൾക്കും, entire sport in North America, അത് മൊത്തത്തിലൊരു ടേണിംഗ് പോയിൻ്റ് ആയിരുന്നു. അതിനുശേഷം നമ്മൾ കണ്ടതെന്താ? ട്രൂലി ഹിസ്റ്റോറിക്കായിട്ടുള്ള കാര്യങ്ങളാണ്. എക്കാലത്തെയും മികച്ച താരം ഇവിടെ കളിക്കുന്നു, വലിയ രൂപത്തിലുള്ള ജനശ്രദ്ധ ഞങ്ങളുടെ ലീഗിന് ലഭിക്കുന്നു, Leo Messi ഇവിടെ തുടരാൻ വേണ്ടി തീരുമാനിക്കുന്നു ഇനിയും മൂന്ന് വർഷത്തേക്കെന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും ഞങ്ങൾ വലിയ സന്തോഷത്തിലാണ് എന്ന് എം എൽ എസിൻ്റെ കമ്മീഷണർ തന്നെ പറയുന്നു. അപ്പോൾ Messi മയാമിയെ ഒരു വമ്പൻ ക്ലബാക്കി മാറ്റി എന്നതാണ് യാഥാർത്ഥ്യം. ഇതുവരെയുള്ള അദ്ദേഹത്തിൻ്റെ അവിടുത്തെ കളിയിൽ രണ്ട് കിരീടങ്ങൾ സ്വന്തമാക്കിയിട്ടുമുണ്ട്. മയാമിക്ക് അന്ന് വരെ കിരീടങ്ങളില്ല. Messi എന്ന പാടെ ലീഗ് കപ്പ് എടുത്തുകൊണ്ട് ആ ചരിത്രമാണ് തിരുത്തിയത്. പിന്നെ ഷീൽഡ് നേടുന്നത് നമ്മൾ കണ്ടു. അപ്പോൾ എൺപത്തിരണ്ട് ഗെയിമുകൾ അവിടെ കളിച്ചിട്ട് എഴുപത്തൊന്ന് ഗോളുകളും മുപ്പത്താറ് അസിസ്റ്റുകളും Messi യുടെ വക. അതായത് എൺപത്തി രണ്ട് കളികളിൽ നിന്ന് നൂറ്റിയേഴ് ഗോൾ കോൺട്രിബ്യൂഷൻസായി എന്നർത്ഥം. നൂറ്റി എഴുപത്തിയേഴ് കീ പാസുകൾ, മുപ്പത്തിയേഴ് കളികളിൽ മാൻ ഓഫ് the match, നാല് പെനാൽറ്റി ഗോളുകൾ, രണ്ട് കിരീടങ്ങൾ, ഇരുന്നൂറ്റി മുപ്പത്തേഴ് സക്സസ്ഫുൾ ഡ്രിബ്ലിങ്ങുകൾ, ആറ് ഫ്രീ കിക്ക് ഗോളുകൾ, രണ്ട് ഹാട്രിക്കുകൾ, പതിനാല് ഔട്ട്സൈഡ് the box ഗോളുകൾ, അൻപത്തേഴ് ബിഗ് ചാൻസുകൾ ക്രിയേറ്റ് ചെയ്തു. So Messi doing god things again. Video അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി RafTalks എത്താം.